മാസം നമ്മൾ ഒരു തുക മാറ്റി വെക്കണം ഫോൺ recharge ചെയ്യുന്നതിന് മാത്രമായിട്ട്. ഇപ്പോൾ ഉള്ളതല്ല, ഇനി തുക കൂടാനുള്ള സാധ്യതകൾ വരുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. രാജ്യത്തെ സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാർ അടുത്ത നിരക്ക് വർധനയ്ക്ക് ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. വരും മാസങ്ങളിൽ Reliance Jio, Bharti Airtel, Vodafone Idea എന്നീ കമ്പനികൾ അവരുടെ recharge പ്ലാനുകൾക്ക് പത്ത് ശതമാനം താരിഫ് കൂട്ടിയേക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ ടെലികോം രംഗത്ത് വലിയ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച നിരക്ക് വർധനയ്ക്ക് ശേഷമുള്ള ആദ്യ വർധനവിനാണ് ടെലികോം കമ്പനികൾ ഒരുങ്ങുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഉടനടി ഒരു താരിഫ് വർധന ഉണ്ടാകുമെന്ന വാർത്തകളോട് റിലയൻസ് ജിയോയോ അല്ലെങ്കിൽ ഭാരതി airtel, vi എന്നീ ടെലികോം ഓപ്പറേറ്റർമാർ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. Entry level one G B പ്രതിദിന പ്രീപെയ്ഡ് പ്ലാനുകൾ ഈ അടുത്ത സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരായ റിലയൻസ് ജിയോയും ഭാരതി എയർടെലും പിൻവലിച്ചിരുന്നു. ഇതാ ഉപയോക്താക്കളെ കൂടിയ നിരക്കിലേക്കുള്ള ഡാറ്റ പ്ലാനുകൾ സ്വീകരിക്കാൻ നിർബന്ധിപ്പിക്കുകയാണ്. ദിവസം ഒന്നര ജി ബി വീതം ഡേറ്റ എന്ന തരത്തിലാണ് ഈ കമ്പനികൾ ഇപ്പോൾ കുറഞ്ഞ നിരക്കിലുള്ള മിക്ക പ്രീപെയ്ഡ് പ്ലാനുകളും നൽകുന്നത്. മുമ്പത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഡേറ്റ പ്ലാനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിലാണ് ഈ റീചാർജുകളുടെ തുടക്കം. വൺ ജി ബി ഡേറ്റ ദിവസേനയുള്ള പ്ലാൻ ഇപ്പോഴും നൽകുന്ന സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർ vi ആണ്. എന്നാൽ കമ്പനികൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. ഫൈവ് ജി ഇൻഫ്രാസ്ട്രക്ചറിൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിനാൽ ഭാരതി എയർടെലിനും വിക്കും താരിഫ് പുതുക്കൽ അനിവാര്യമാണെന്ന നിലപാടാണ് ഉള്ളത് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഉടനടിയുള്ള താരിഫ് വർധനവിന് പകരം കുറഞ്ഞ നിരക്കിലുള്ള recharge പ്ലാനുകൾ ഒഴിവാക്കുകയാണ് ഇപ്പോൾ ടെലികോം കമ്പനികൾ അവലംബിച്ചിരിക്കുന്ന തന്ത്രം. ഇതിലൂടെ ആകെ ആവറേജ് റവന്യൂ പെർ യൂസർ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. അതേസമയം തന്നെ പൊതുമേഖലാ ടെലികോം കമ്പനിയായ B S N L tariff വർധനയ്ക്ക് തയ്യാറാകുമോ എന്ന് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാർ നിരക്കുകൾ വർദ്ധിപ്പിച്ചപ്പോൾ bsnl നിലവിലെ നിരക്കുകളിൽ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു ചെയ്തത്.